രാജ്യത്തിന്റെ കാവൽക്കാർ തന്നെ കാപാലികരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന് കാവലിരിക്കേണ്ടവർ തന്നെ കാപാലികരായി മാറുന്ന അഭിശപ്ത കാലത്ത് ഗൗരവത്തിൽ ഈ രാജ്യത്തെ സമൂഹം ആലോചിക്കേണ്ടതുണ്ട്, രാഷ്ട്രീയ പാർട്ടികൾ ആലോചിക്കേണ്ടതുണ്ട്, മനുഷ്യർ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ പത്തു വർഷക്കാലത്തെ ഇന്ത്യയെ വിലയിരുത്തി അന്തർദേശീയ സംഘടനകൾ അന്തർദേശീയ സംഘടനകൾ ഓരോ രാജ്യത്തെയും വിലയിരുത്തി. അങ്ങനെ അവർ വിലയിരുത്തിക്കൊണ്ട് ഇന്ത്യയെക്കുറിച്ചുള്ള പരാമർശം നമ്മൾ വായിച്ചല്ലോ. ഇന്ത്യ മഹാരാജ്യത്ത് കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ നമ്മളിവിടെ ബാക്കി വെച്ചത് മൂല്യമിടിഞ്ഞു പോയ ദുർബലമായ ജനാധിപത്യമാണെന്ന്, തെരഞ്ഞെടുക്കപ്പെട്ട സ്വേച്ഛാധിപത്യമാണെന്ന് അവർ വിലയിരുത്തുകയാണ്. എന്തുകൊണ്ടാണ് അന്തർദേശീയ സംഘടനകൾ ഇന്ത്യയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ രാജ്യത്തിന് അപഖ്യാതി ബാക്കി വെച്ചിരിക്കുന്നു നമ്മുടെ ഭരണകൂടം. ഈ രാജ്യത്തിന്റെ മൂല്യങ്ങളെ ഇങ്ങനെ നിഷേധിച്ചുകൊണ്ടിരിക്കുന്നു, ധ്വംസിച്ചുകൊണ്ടിരിക്കുന്നു ഭരണകൂടം. അതുകൊണ്ടാണ് അന്തർദേശീയ സംഘടനകൾ ഇങ്ങനെ വിലയിരുത്തിയത്. ഏകശിലാത്മകമായ ഒരു വ്യവസ്ഥിതിയിലേക്ക് രാജ്യത്തെ ചുരുക്കിക്കൂട്ടുകയാണ്. ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്തൊരു രാജ്യമായി ഇന്ത്യയെ പരിവർത്തിപ്പിക്കാനുള്ള ശ്രമമാണ്. അങ്ങനെ രാജ്യത്തെ ചുരുക്കിക്കൊണ്ടുപോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർ ഈ രാജ്യത്തിന്റെ ഭരണ സംവിധാനങ്ങളെയും ഭരണയന്ത്രങ്ങളെയും അതിന് ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭരണ സംവിധാനങ്ങളെയും ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അട്ടിമറിച്ചല്ലോ. നമ്മുടെ രാജ്യത്തിന്റെ വിവിധങ്ങളായ തലങ്ങളിൽ നമ്മൾ അനുഭവിക്കുന്ന വേദനകൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. ഈ രാജ്യം കാലങ്ങളായി കൊണ്ടു നടന്നിരുന്ന മൂല്യങ്ങളെ എങ്ങനെയാണ് ബലി കഴിച്ചുകൊണ്ടിരിക്കുന്നത്? മനുഷ്യരെ മുഴുവനും അരാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ചുണ്ണാമ്പ് തേച്ച് ബലിക്കളങ്ങളിലേക്ക് ആനയിക്കുന്നു. ഗൗരവതരമായ സാഹചര്യമാണ് ഇന്ത്യ നേരിടുന്നത്. ഇന്ത്യയുടെ ജനാധിപത്യത്തോട് വെറുപ്പുൽപാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മനുഷ്യർക്കിടയിൽ. ജനാധിപത്യം അത്ര വലിയൊരു സവിശേഷമായ കാര്യമല്ലെന്ന്, മൂല്യമല്ലെന്ന് ജനാധിപത്യത്തോടുള്ള വെറുപ്പുൽപാദിപ്പിക്കുകയാണ്. എങ്ങനെയാണ് ഇന്ത്യയിലെ ജനാധിപത്യത്തോട് ഫാഷിസം വെറുപ്പുൽപാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? അവരുടെ താല്പര്യങ്ങൾ എന്താണ്? പ്രധാനമായി നമ്മൾ കാണുന്നു ഇന്ത്യയുടെ ബഹുസ്വരതയോടുള്ള അവഗണനയാണ്. ഇന്ത്യ ഒരു ബഹുസ്വര രാജ്യമാണ്. പലമയാണ് ഈ മണ്ണിന്റെ തെളിമ, വൈവിധ്യമാണ് ഈ രാജ്യത്തിന്റെ സൗന്ദര്യം. അതുകൊണ്ടാണ് ഇക്ബാൽ ഈ രാജ്യത്തെ പൂന്തോട്ടം, പൂങ്കാവനം എന്ന് വിശേഷിപ്പിച്ചത്. വ്യത്യസ്ത ജാതികൾ, മതങ്ങൾ, വർഗങ്ങൾ, ഭാഷകൾ, ഇതെല്ലാം സമ്മിശ്രമായി നിൽക്കുന്ന പൂങ്കാവനം. അത്തരമൊരു പൂവനിക്കകത്തേക്കാണ് നമ്മൾ ഇങ്ങനെ വിഭജനത്തിന്റെ ചിന്തകൾ കൊണ്ടുവരുന്നത്. ഭാഷാപരമായി വേഷത്തിലും ഭാഷയിലും ജാതിയിലും ഉപജാതിയിലും മതങ്ങളിലും വിശ്വാസങ്ങളിലും രാഷ്ട്രീയത്തിലും രാഷ്ട്രീയ ബോധത്തിലും വ്യതിരിക്തരായൊരു ജനതയെ അങ്ങനെ ബഹുസ്വരമായി മൾട്ടി കൾച്ചറലിസത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാജ്യത്തെ അങ്ങനെ